നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ ഉൽപാദന ബന്ധിത ആനുകൂല്യ പദ്ധതി പകർന്ന കരുത്തിൽ ഒരു ചരിത്ര നേട്ടമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഏപ്രിൽ മുതൽ ജനുവരി വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ സ്മാർട്ട് ഫോൺ കയറ്റുമതി ചരിത്രം തിരുത്തിക്കുറിച്ച് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം കോടി രൂപ കവിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സ്മാർട്ട് ഫോണുകളുടെ കയറ്റുമതിയിലൂടെ ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് നേടിയത്. ജനുവരിയിൽ സ്മാർട്ട് ഫോൺ കയറ്റുമതി വരുമാനം ഇരുപത്തി അയ്യായിരം കോടി രൂപയിലെത്തി. മുൻ വർഷത്തേക്കാൾ നൂറ്റി നാൽപ്പത് ശതമാനം വർധനവാണ് ജനുവരിയിലുണ്ടായത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ജനുവരി കാലയളവിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ സ്മാർട്ട് ഫോൺ കയറ്റുമതി നേടിയിരുന്നു. ആപ്പിളിന്റെ iphone കരാർ നിർമ്മാതാക്കൾ വഴിയാണ് ഫോൺ കയറ്റുമതിയിൽ കുതിപ്പുണ്ടായത്. തമിഴ്നാട്ടിലെ ഫോക്സ്കോൺ പ്ലാന്റിൽ നിന്നാണ് പകുതിയിലധികം ഐഫോണുകൾ കടൽ കടന്നത്. വിസ്ട്രോണിൽ നിന്ന് ടാറ്റ ഇലക്ട്രോണിക്സ് ഏറ്റെടുത്ത കർണാടകയിലെ പ്ലാന്റിൽ നിർമ്മിച്ച സ്മാർട്ട് ഫോണുകളുടെ കയറ്റുമതി വിഹിതം ഇരുപത്തിരണ്ട് ശതമാനമാണ്. ടാറ്റ ഇലക്ട്രോണിക്സ് ഓഹരി പങ്കാളിത്തമുള്ള പെഗാട്രോൺ പ്ലാന്റിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം ഫോണുകൾ കയറ്റി അയച്ചു. സാംസങ്ങിന്റെ കയറ്റുമതി വിഹിതം ഇരുപത് ശതമാനമാണ്. ആഭ്യന്തര വ്യവസായിക ഉൽപാദന രംഗത്ത് മികച്ച മുന്നേറ്റമെന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ധനകാര്യ ഇളവുകൾ നിക്ഷേപകർക്ക് നൽകുന്ന പദ്ധതിയാണ് ഉൽപാദന ബന്ധിത ആനുകൂല്യ സ്കീമുകൾ. ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന മൂല്യം കണക്കിലെടുത്ത് ഇത്തരം സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകുന്നത്. ടെലികോം മേഖലയിൽ പി എൽ ഐ സ്കീം നടപ്പാക്കിയതിനു ശേഷം മൂന്ന് വർഷത്തിനുള്ളിൽ മൂവായിരത്തി നാനൂറ് കോടി രൂപയാണ് നിക്ഷേപമെന്നാണ് ഇത്തരത്തിൽ ലഭിച്ചത്. ടെലികോം ഘടകഭാഗങ്ങളുടെ ഉൽപാദനം ലക്ഷ്യമിട്ട അൻപതിനായിരം കോടി രൂപയിലെത്തിക്കാനും ഈ കാലയളവിൽ കഴിഞ്ഞു. ഇതുവഴി മാത്രം പതിനേഴായിരത്തി എണ്ണൂറ് നേരിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചെടുത്ത നേട്ടവുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് രാജ്യത്ത് സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ വർധന പ്രകടമായി തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ സ്മാർട്ട് ഫോണുകൾ കയറ്റി അയച്ചു. അന്ന് കയറ്റുമതി ഉൽപ്പന്നങ്ങളിൽ പതിനാലാം സ്ഥാനത്തായിരുന്നു സ്മാർട്ട് ഫോൺ. തൊട്ടടുത്ത വർഷങ്ങളിൽ ഒൻപതാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി ഡോളറിന്റെ കയറ്റുമതിയുമായി നാലാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഏപ്രിൽ ഡിസംബർ കാലത്തെ റാങ്കിംഗ് കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം സ്മാർട്ട് ഫോൺ കയറ്റുമതി ഇതിനകം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കോടി ഡോളറുമായി കഴിഞ്ഞ വർഷത്തെ മൊത്തം കയറ്റുമതിക്ക് അടുത്തെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വ്യാപാര ഇടപാടുകൾ ലോക വ്യാപാര സംഘടന നൽകുന്ന കോഡിന്റെ അടിസ്ഥാനത്തിലുള്ള ഇനങ്ങളിൽ ഓട്ടോമോട്ടീവ്സ് ഡീസൽ ഇന്ധനത്തിന്റെ തൊട്ടു താഴെയാണ് സ്മാർട്ട് ഫോൺ കയറ്റുമതി ഇപ്പോഴുള്ളത്. അതേസമയം ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ സ്മാർട്ട് ഫോൺ കയറ്റുമതി ഇരുപത് ബില്യൺ കമ്പ്യൂട്ടറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി അശ്വിനി വൈഷ്ണവ് സൂചിപ്പിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.